കോട്ടയം മുണ്ടക്കയത്തിന് സമീപം വണ്ടൻപതാലിൽ കാട്ടുപോത്തിനെ ചത്ത നിലയിൽ കണ്ടെത്തിയതിൽ അസ്വാഭാവികതയില്ലെന്ന് വനംവകുപ്പ്. ഫോറസ്റ്റ് വെറ്റിനറി സർജന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിലാണ് നിഗമനം. ശരീരത്തിൽ കണ്ടെത്തിയ മുറിപ്പാടുകൾ കാട്ടുപോത്തുകൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ പരിക്കേറ്റതാകാമെന്നാണ് വിലയിരുത്തൽ.
ഇതിപ്പോൾ ഇന്ന് രാവിലെ നമുക്കൊരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു, നമ്മുടെ ഒരു പോത്ത് ചത്ത് കിടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നമ്മുടെ 63 തേക്ക് പ്ലാന്റേഷനാണ്, നമ്മുടെ വണ്ടൻപതാൽ ഫോറസ്റ്റ് സ്റ്റേഷൻ അണ്ടറിൽ വരുന്ന സ്ഥലമാണ്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കണക്റ്റഡ് ആണ്, കാടിൻ്റെ ഏരിയ തന്നെയാണ്. അപ്പോൾ നോർമലി ഇന്ന് നമുക്ക് ഇൻഫർമേഷൻ കിട്ടി, നമ്മളൊന്ന് പരിശോധിച്ചു. അപ്പോൾ അത്യാവശ്യം പ്രായമുള്ളൊരു പോത്തായിട്ടാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മുടെ തേക്കടിയിലുള്ള നമ്മുടെ ഫോറസ്റ്റ് ഡോക്ടർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു അത്യാവശ്യം ഒരു 14 വയസ്സോളം പ്രായമുള്ള പോത്ത് തന്നെയാണ്. അതിൻ്റെ ഒരു ഇൻഫൈറ്റും അതിൻ്റെ അസുഖം തന്നെയാണ് ഇതിൻ്റെ കാരണം എന്നാണ് ഇപ്പോൾ പറയുന്നത്. ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാലേ അറിയുള്ളൂ. പരിക്ക് പറ്റിയത് അതിൻ്റെ ഇൻറ്റേർണൽ ഫൈറ്റ് തന്നെ ആയിരിക്കും. അത് എന്തെങ്കിലും പരസ്പരമുള്ള എന്തെങ്കിലും ഇത് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ വീണതോ കുറ്റി കയറിയതോ അങ്ങനത്തെ മുറിവുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ജോസി ബാബു ചേതന്റെ വിശദാംശങ്ങൾ നൽകാനായി. ജോസി, കാട്ടുപോത്ത് ചത്തതിൽ ഒരു അസ്വാഭാവികത തോന്നാനുള്ള സാഹചര്യം എന്തായിരുന്നു? വനംവകുപ്പിന്റെ നിരീക്ഷണം എങ്ങനെയാണ്?
ജിന, പെരിയാർ ടൈഗർ റിസർവിനോട് ചേർന്ന മുണ്ടക്കയം കോരുത്തോട് പാതയിൽ വണ്ടമ്പതാൽ തേക്കുംകൂപ്പിലാണ് രാവിലെ കാട്ടുപോത്തിനെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. നായാട്ടിനിടെ വെടിയേറ്റതാകാമെന്നുള്ള സംശയമായിരുന്നു ആദ്യഘട്ടത്തിൽ ഉയർന്നത്. ഇതേ തുടർന്ന് ആ സംശയങ്ങൾ പരിശോധിക്കുന്നതിനായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൂടുതലായി അവിടെ എത്തുകയും തേക്കടിയിൽ നിന്നുള്ള വെറ്റിനറി സർജൻ എത്തി പരിശോധനകൾ നടത്തുകയും ചെയ്തു. പ്രാഥമിക പരിശോധനയിൽ തന്നെ കാട്ടുപോത്തിന് വെടിയേറ്റിട്ടില്ല എന്നുള്ള നിഗമനത്തിലേക്ക് വെറ്റിനറി സർജൻ എത്തി. ശരീരത്തിലുണ്ടായ ചെറിയ പാടുകളൊക്കെ കാട്ടുപോത്തുകൾ തമ്മിലുള്ള സംഘർഷത്തിൽ സംഭവിച്ചതാകാം, മറ്റ് ശാരീരിക അവശതകൾ കൊണ്ടാകാം കാട്ടുപോത്ത് ചത്തതെന്നുള്ളൊരു നിഗമനത്തിലാണ് ഇപ്പോൾ ഫോറസ്റ്റ് എത്തിയിരിക്കുന്നത്. 14 വയസ്സോളം പ്രായമുള്ള കാട്ടുപോത്താണ് ചത്തത്. മറ്റ് നടപടിക്രമങ്ങൾ ഇനി പൂർത്തിയാക്കേണ്ടതുണ്ട്. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ മേഖലയിൽ കാട്ടുപോത്തുകൾ സ്ഥിരം സാന്നിധ്യമാണ്. കഴിഞ്ഞ വർഷം ശബരിമല തീർത്ഥാടകരുടെ വാഹനമിടിച്ച് ഇവിടെ ഒരു കാട്ടുപോത്ത് ചത്ത സംഭവം ഉണ്ടായിരുന്നു. എന്തായാലും ഇന്ന് രാവിലെ ചില ആശങ്കകൾ പരന്നിരുന്നു. കാട്ടുപോത്തിനെ അസ്വാഭാവികമായ നിലയിൽ ചത്ത നിലയിൽ കണ്ടെത്തിയത് നായാട്ടിനിടയിലുള്ള അല്ലെങ്കിൽ വെടിയേറ്റതാകാം മരണകാരണമെന്നുള്ള ചർച്ചകളും സംശയങ്ങളുമൊക്കെ ഉയർന്നു വന്നിരുന്നു. എന്നാൽ പിന്നീട് നടത്തിയ പരിശോധനയിൽ ഇക്കാര്യങ്ങളിലൊന്നും സംശയത്തിന്റെ ആവശ്യമില്ല, എല്ലാ സംശയങ്ങളും ദൂരീകരിക്കപ്പെട്ടിരിക്കുന്നു, മരണത്തിൽ അസ്വാഭാവികതയില്ല എന്നുള്ള നിഗമനത്തിലാണ് വനംവകുപ്പ് എത്തിയിരിക്കുന്നത്.